നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Company board L G S, company board assistant തുടങ്ങി നിരവധി പരീക്ഷകൾക്ക് നിങ്ങൾ തയ്യാറെടുക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. P S C exam ഗൈഡിൻ്റെ ആപ്പ് ഒത്തിരി സ്റ്റുഡൻസ് ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ company board L G എസിൻ്റെ ക്ലാസ് ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. മൺഡേ ടു ഫ്രൈഡേ ആണ് ഓൺലൈൻ ക്ലാസ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇനി ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഒത്തിരി ഡിലേ ആക്കാതെ അഡ്മിഷൻ എടുക്കുക. കാരണം ക്ലാസ്സുകൾ പലപ്പോഴും സ്റ്റുഡൻസ് ആദ്യമൊക്കെ കുറേ സെൽഫ് പ്രിപ്പറേഷൻ ചെയ്യാനൊക്കെ വിചാരിക്കും, പിന്നെ കുറേ കഴിയുമ്പോൾ വിചാരിക്കും ഒന്നും എത്തിയിട്ടില്ല, അതുകൊണ്ട് ജോയിൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ക്ലാസ്സിലേക്ക് വരും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സമയം ഒത്തിരി പോകും. ഇപ്പോൾ റൈറ്റ് ടൈമാണ്. നിങ്ങൾക്ക് ഇപ്പോഴേ കൃത്യമായിട്ടൊരു പ്ലാനിൽ പോയിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് എക്സാം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് വൃത്തിയായിട്ട് പഠിച്ച് റിവൈസ് ചെയ്ത് പോകാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ കറക്റ്റായിട്ടൊരു ഓർഡറിൽ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ എവറി ഫ്രൈഡേയ്സ് കറണ്ട് അഫെയറിൻ്റെ ക്ലാസ്സാണ് കൊടുക്കുന്നത്. Monday to Thursday twelve to one നമ്മളിപ്പോൾ ജി കെ ആണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കേരള ജോഗ്രഫിയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുപോലെ എവറി വീക്കെൻഡ്സ് ടെസ്റ്റ് പേപ്പേഴ്സാണ് നമ്മൾ പഠിച്ച ഭാഗത്ത് നിന്ന് നമുക്ക് റിവൈസ് ഒക്കെ ചെയ്യാനുള്ള ടൈമാണ് Saturday Sunday. Previous year question papers എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ കൃത്യമായിട്ടൊരു പ്ലാനിൽ തന്നെ ഈ എക്സാമിനേഷൻ വരെ ഈ കോഴ്സിൽ നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വരിക. ഓക്കെ, നമ്മളിപ്പോൾ രണ്ട് ബാച്ച് ഓൺലൈൻ ക്ലാസ് റണ്ണിങ് ആണ്. അതുകൊണ്ടാണ് യൂട്യൂബിൽ എനിക്ക് ക്യാപ്സൂൾസ് ഒക്കെ തരാനായിട്ട് സമയം കിട്ടാത്തത്. അതുകൊണ്ട് ഞാൻ ചെറിയൊരു ക്യാപ്സൂൾ എന്ന നിലയ്ക്ക് നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത് ഫണ്ടമെൻ്റൽ റൈറ്റ്സ്, അതിനകത്ത് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി നാല് വരെയാണ്. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തിൽ വരുന്ന രണ്ട് ആർട്ടിക്കിളാണ്. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലും ചൂഷണത്തിനെതിരെയുള്ള. അപ്പോൾ പെട്ടെന്ന് ഇരുപത്തിയൊന്ന് തൊട്ട് ഇരുപത്തിനാല് വരെയുള്ള ഈ ആർട്ടിക്കിൾസ് വേഗം പഠിച്ചെടുത്തോളൂ കേട്ടോ.
മൗലികാവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആർട്ടിക്കിൾ ഏതാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും ആർട്ടിക്കിൾ ട്വന്റി വൺ. ദേശീയ അടിയന്തരാവസ്ഥ വന്നാൽ പോലും ക്യാൻസൽ ചെയ്യാൻ പാടില്ലാത്ത രണ്ട് ആർട്ടിക്കിൾസ് ആണുള്ളത് നമ്മുടെ മൗലികാവകാശങ്ങളിൽ, ആർട്ടിക്കിൾ ഇരുപതും ഇരുപത്തിയൊന്നും. ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് ജീവനും വ്യക്തി സ്വാതന്ത്ര്യവുമാണ്. അതായത് right to life and personal liberty. ഒരാളുടെ ജീവനാണ് ഏറ്റവും വലുത് അല്ലെ? അപ്പൊ ജീവിക്കാനുള്ള അവകാശം നമ്മുടെ മൗലിക അവകാശമാണ് as per article twenty one. Also our personal liberty, വ്യക്തി സ്വാതന്ത്ര്യവും. നിയമം സ്ഥാപിച്ച നടപടിക്രമം ഒരു ആ നടപടിക്രമം അനുസരിച്ചല്ലാതെ ഒരാളുടെയും ജീവനോ വ്യക്തി സ്വാതന്ത്ര്യമോ കവർന്നെടുക്കാൻ പാടില്ല എന്ന് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ മൗലികാവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും വിപുലവുമായിട്ടുള്ള ഒരു അവകാശമാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്. ഇത് ഇന്ത്യൻ പൗരന്മാർക്കും വിദേശികൾക്കും ലഭിക്കുന്ന മൗലികാവകാശവുമാണ്. ജീവിക്കാനുള്ള അവകാശം എന്ന് പറയുമ്പോൾ അവിടെ എങ്ങനെയെങ്കിലും ജീവിക്കുക എന്നുള്ളതല്ല, മാനുഷിക അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശമാണിത്. അതായത് നമുക്ക് നല്ല ക്ലീൻ വാട്ടർ, ക്ലീൻ എയർ, നമുക്ക് നല്ല ആരോഗ്യത്തോടുകൂടി ജീവിക്കണം, പോഷകാഹാരം നമുക്ക് വേണം, അല്ലെ, വൃത്തിയുള്ള പരിസ്ഥിതി, ഇതൊക്കെ കിട്ടാനുള്ള അവകാശം നമ്മുടെ മൗലിക അവകാശമാണ്. ഓക്കെ, അതുപോലെ വ്യക്തി സ്വാതന്ത്ര്യം. വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ശാരീരിക സ്വാതന്ത്ര്യം മാത്രമല്ല, മാനസിക സ്വാതന്ത്ര്യവും അവിടെ വരുന്നതാണ്. ഒരാളുടെ സ്വകാര്യതയ്ക്കുള്ള അവകാശം അഥവാ റൈറ്റ് ടു പ്രൈവസി എന്ന് പറഞ്ഞത് നമ്മുടെ മൗലിക അവകാശത്തിൽ വരുന്നതാണ്. റൈറ്റ് ടു പ്രൈവസി എന്ന് പറയുമ്പോൾ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ വരുന്നതാണ്. അപ്പൊ അതുപോലെ ഇപ്പോ നമ്മളിപ്പോ നമ്മൾ താമസിക്കുന്ന വീടിന്റെ അടുത്തൊരു വ്യവസായശാല വരുന്നു. അപ്പൊ അവിടുന്ന് ഒരുപാട് മാലിന്യങ്ങൾ വന്നാൽ നമ്മുടെ ആരോഗ്യത്തിനെ എഫക്ട് ചെയ്യും. അപ്പൊ നമ്മുടെ ജീവിതത്തിന് അത് എഫക്ട് ചെയ്യും അല്ലെ? അപ്പൊ നമുക്ക് എങ്ങനെയെങ്കിലും ജീവിച്ചാൽ പോരെ, അന്തസ്സോടെ ജീവിക്കണം. നമുക്ക് ക്ലീൻ ആയിട്ടുള്ള എയർ നമുക്ക് ശ്വസിക്കണം, ക്ലീൻ വാട്ടർ നമുക്ക് കുടിക്കണം, നമ്മുടെ ആരോഗ്യം നമുക്ക് ആവശ്യമാണ്. അപ്പൊ ഇതിനൊക്കെ തടസ്സമാകുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഫാക്ടറി വരുന്നതിനെതിരെ ആർട്ടിക്കിൾ ട്വന്റി വൺ അനുസരിച്ച് നമുക്ക് കോടതിയിൽ പോവാം. നമ്മുടെ മൗലികാവകാശത്തിനെ ഹനിക്കുന്ന രീതിയിലാണല്ലോ. ഇപ്പൊ പബ്ലിക്കായിട്ട് പുക വലിക്കുക, പബ്ലിക്കായിട്ട് പുക വലിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം? നമ്മുടെ അടുത്തുനിന്ന് ഒരാൾ പുക വലിച്ച് നമ്മുടെ ആരോഗ്യത്തിനെ എഫക്ട് ചെയ്യും. അപ്പൊ നമുക്ക് എന്താണ് നമ്മുടെ ആരോഗ്യത്തോടുകൂടി ജീവിക്കാനുള്ള അവകാശത്തിനെ ഹനിക്കുന്ന പോലെ നമുക്ക് അതിനെ ആ രീതിയിൽ കൺസിഡർ ചെയ്യാം. അപ്പോ നമ്മുടെ റൈറ്റ് ടു ലൈഫ് എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്. നമുക്ക് ഉറങ്ങാനുള്ള അവകാശം അത് നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ വരുന്നതാണ്, right to life and personal ലിബർട്ടിയിൽ വരുന്നതാണ്. നമുക്ക് സംസാരിക്കാതിരിക്കാനുള്ള അവകാശം, അപ്പൊ ഇതൊക്കെ ഇതിന് അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ ജീവിക്കാനുള്ള അവകാശവും വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശവും ഒരാളുടെ മൗലികാവകാശങ്ങൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് നമ്മുടെ ദേശീയ അടിയന്തരാവസ്ഥ വന്നാലും ഈ അവകാശങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ക്യാൻസൽ ചെയ്യാൻ പാടില്ല, റദ്ദാക്കില്ല എന്ന് പറയുന്നത്. ജീവനോ സ്വാതന്ത്ര്യമോ കവർന്നെടുക്കുന്നതിന് നിയമപരമായിട്ടുള്ള ഒരു നടപടിക്രമം പാലിക്കണം. ഇപ്പൊ അതായത് നമ്മുടെ രാജ്യത്ത് ഇപ്പൊ തൂക്കിക്കൊല്ലുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ റെയർ ആയിട്ടാണ് അങ്ങനെ ഒരു വിധി കൊടുക്കുക അല്ലെ? കാരണം എന്താ, ഒരാളുടെ ജീവന് ജീവിതത്തെ ഹനിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അത്രയ്ക്കും വേറെ ഓപ്ഷൻ ഇല്ലാതെ വരുമ്പോ നിയമപരമായിട്ടുള്ള ഒരു നടപടിക്രമത്തിലൂടെയാണ് അങ്ങനെ ഒരാളുടെ ജീവൻ അപഹരിക്കുക എന്നൊരു കാര്യമൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ ജീവനോ വ്യക്തി സ്വാതന്ത്ര്യമോ കവർന്നെടുക്കാൻ പാടില്ല. അഥവാ ചെയ്യേണ്ടി വന്നത് നിയമപരമായിട്ടുള്ള നടപടിക്രമം അവിടെ പാലിക്കണം. ഈ നടപടിക്രമം ന്യായവും യുക്തിസഹവുമായിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ വാദിച്ച് വാദിച്ച് എന്തെങ്കിലും ഒരു ലൂപ്പ് ഹോൾ ഉണ്ടെങ്കിൽ വധശിക്ഷ ഒഴിവാക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ടാകാം. അപ്പൊ അതൊക്കെ ഇതുകൊണ്ടിട്ടാണ് ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് അത്രയും ഇമ്പോർട്ടന്റ് ആണ് right to life and personal liberty എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിന്റെ അകത്ത് ഒരു ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് കഴിയുമ്പോൾ നമ്മുടെ മൗലികാവകാശങ്ങളിൽ ഒരു അമെന്റ്മെന്റ് കൊണ്ടുവരുന്നുണ്ട്. അതായത് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു മൗലികാവകാശം ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അത് എൺപത്തിയാറാം അമെന്റ്മെന്റിലൂടെയാണ്. അപ്പൊ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ പറയുന്നത് എന്താണ്? റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആണ്, വിദ്യാഭ്യാസത്തിനുള്ള അവകാശമാണ്. എൺപത്തിയാറാം ഭേദഗതി വഴിയാണ്, രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭേദഗതി വഴി കോൺസ്റ്റിറ്റ്യൂഷനിൽ കൂട്ടിച്ചേർത്തൊരു മൗലികാവകാശമാണ് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ. ഓക്കെ, ഇത് വിദ്യാഭ്യാസത്തെ മൗലികാവകാശമാക്കി മാറ്റി എന്നുള്ളതാണ്. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സുള്ള എല്ലാ കുട്ടികൾക്കും സ്റ്റേറ്റ് സൗജന്യവും നിർബന്ധവുമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകണം എന്നാണ് പറയുന്നത്. നമ്മുടെ എക്സാമിനേഷനിൽ ഓപ്ഷൻസിൽ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ വരുമ്പോൾ ആറ് തൊട്ട് പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനെട്ട് എന്നൊക്കെ കൊടുത്തേക്കാം, ശ്രദ്ധിക്കണം. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക്, എല്ലാ കുട്ടികൾക്കും സ്റ്റേറ്റ് സൗജന്യവും നിർബന്ധവുമായിട്ടുള്ള വിദ്യാഭ്യാസം നൽകണം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് A. So right to education, വിദ്യാഭ്യാസം എന്നത് മൗലികാവകാശമാണോ എന്ന് ചോദിച്ചാൽ yes, it is a fundamental right. The original constitution ഇല്ലായിരുന്നു. രണ്ടായിരത്തി രണ്ടിലെ എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതി വഴി കൂട്ടിച്ചേർത്തൊരു മൗലികാവകാശമാണ്.
സൗജന്യ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഗവൺമെന്റ് സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾക്ക് യൂണിഫോമിനൊന്നും പ്രത്യേകിച്ച് ഫീസൊന്നും വാങ്ങാൻ പാടില്ല, സൗജന്യമായിട്ട് കൊടുക്കണം. സാമ്പത്തിക പരിമിതി കാരണം ഒരു കുട്ടിയും വിദ്യാഭ്യാസം വിട്ടു നിൽക്കാൻ പാടില്ല. എല്ലാ കുട്ടികളും നിർബന്ധമായിട്ട് സ്കൂളിൽ ചേരണം എന്നത് അവരുടെ രക്ഷിതാക്കള് കുട്ടികളെ വിടണം എന്നുള്ളതും കൂടെ നിർബന്ധമാക്കുന്നുണ്ട്. കുട്ടികളെ സ്കൂളിൽ അയക്കാനുള്ള ബാധ്യത രക്ഷിതാക്കൾക്കുണ്ട്. ഓക്കെ, അപ്പൊ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് എ ആണ് മൗലികാവകാശങ്ങളിൽ വിദ്യാഭ്യാസത്തിനുള്ള അവകാശമായിട്ട് പറയുന്ന ആർട്ടിക്കിൾ. ഓക്കെ, ഇനി ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് ഈ അറസ്റ്റ് ചെയ്ത് തടങ്കലിലാക്കുന്ന ആ ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കുള്ള ചില അവകാശങ്ങളാണ് പറയുന്നത്. ഒരാളെ അറസ്റ്റ് ചെയ്തു, നമ്മൾ ചില മൂവീസിലൊക്കെ കാണും, അറസ്റ്റ് ചെയ്യുമ്പോൾ you are under arrest, എന്തിനാ സാറേ അറസ്റ്റ് ചെയ്തേ, അതൊന്നും പറയാൻ പറ്റില്ല, വണ്ടിയിട്ട് കയറുന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അത് അയാളുടെ മൗലികാവകാശത്തിന് എതിരാണ്. ആക്ച്വലി നമ്മുടെ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് എന്താ പറയുന്നതെന്ന് അറിയോ? ഒരാളെ അറസ്റ്റ് ചെയ്താൽ അയാളെ കാരണം അറിയിക്കണം. അറസ്റ്റ് ചെയ്ത വ്യക്തിക്ക് കാരണം അറിയാനായിട്ട് അത് അയാളുടെ അവകാശമാണ്, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നറിയാനുള്ള അവകാശം. അതുപോലെ ഇപ്പൊ ചിലവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ നിൽക്കുക, ഞാൻ എന്റെ വക്കീലിനൊന്ന് അഡ്വക്കേറ്റിനൊന്ന് വിളിക്കട്ടെ, പറ്റില്ല, ഫോൺ വാങ്ങി വെക്കുന്നു, അങ്ങനെയൊന്നും ചെയ്യാൻ ശരിക്കും ആസ് പെർ the constitution പറയുന്നില്ല. കോൺസ്റ്റിറ്റ്യൂഷനിൽ അറസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിക്കുള്ള ഒരു അവകാശമാണ് നിയമജ്ഞനെ സമീപിക്കുക, പ്രതിരോധിക്കുക എന്നൊക്കെ ഉള്ളത്. സ്വന്തം ചെലവിൽ അയാൾക്ക് അഭിഭാഷകനെ നിയമിക്കാം. ഓക്കെ, ഇനി ഒരാളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലീസുകാർക്ക് അയാളെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അഞ്ചാറ് ഇടി കൊടുത്താൽ അങ്ങനെ ഒന്നും പാടില്ല. കൃത്യമായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്നുണ്ട്, അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കാൻ ഉള്ള അവകാശം. ആ അറസ്റ്റ് ചെയ്തിട്ട് മജിസ്ട്രേറ്റിന്റെ അടുത്തേക്ക് എത്താനുള്ള യാത്രാ സമയം കൂട്ടാതെ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ മജിസ്ട്രേറ്റിന്റെ അടുത്ത് ആളെ എത്തിച്ചോളണം. ഓക്കെ, പിന്നെ മജിസ്ട്രേറ്റ് ആളുടെ കേസ് മനസ്സിലാക്കിയിട്ട് തീരുമാനിക്കുകയാണ് ഇയാളെ വിടാം അല്ലെങ്കിൽ ഇയാളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിൽ. അതൊക്കെ മജിസ്ട്രേറ്റ് തീരുമാനിക്കുന്നതനുസരിച്ചായിരിക്കും പിന്നെയുള്ള നടപടിക്രമം പോകുന്നത്. അപ്പൊ അറസ്റ്റ് ചെയ്യുന്ന ആൾക്ക് നമ്മുടെ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളിൽ പറയുന്ന സംരക്ഷണം എന്തൊക്കെയാണ്? ഒന്ന്, അറസ്റ്റ് ചെയ്യുന്നതിന്റെ കാരണം അയാളെ അറിയിക്കുന്ന അയാൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. നിയമജ്ഞനെ സമീപിക്കാം, സ്വന്തം ചെലവിൽ അഭിഭാഷകനെ നിയമിക്കാം, പ്രതിരോധിക്കാം. അതുപോലെ അറസ്റ്റ് ചെയ്യുന്ന ആൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എവിടെ ഹാജരാക്കണം? മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കണം. ഓക്കെ, ഈ അറസ്റ്റ് ചെയ്യുമ്പോൾ രണ്ട് രീതിയിൽ അറസ്റ്റ് ഉണ്ട്. അത് പ്രിവെന്റീവ് ഡിറ്റൻഷൻ ഉണ്ട്, പ്യൂണിറ്റീവ് ഡിറ്റൻഷൻ ഉണ്ട്. പ്രിവെന്റീവ് ഡിറ്റൻഷൻ എന്ന് പറഞ്ഞാൽ എന്താ? Prevention is better than cure എന്ന് കേട്ടിട്ടില്ലേ? അതായത് നമുക്ക് രോഗം വരുന്നതിനേക്കാൾ മുന്നേ വരാതിരിക്കാൻ വേണ്ടി തടയുക എന്നുള്ളതാണല്ലോ അല്ലെ ഈ prevention is better than cure എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ ഒരാള് ഒരു കുറ്റം ചെയ്തിട്ടല്ല, കുറ്റം ചെയ്തേക്കാം എന്ന് കരുതിയിട്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തടങ്കലിൽ വെക്കുക, അതിനെയാണ് പ്രിവെന്റീവ് ഡിറ്റൻഷൻ എന്ന് പറയുക. മലയാളത്തിൽ കരുതൽ തടങ്കൽ എന്ന് പറയും. ഓക്കെ, പ്യൂണിറ്റീവ് ഡിറ്റൻഷൻ എന്ന് പറഞ്ഞാൽ കുറ്റം ചെയ്തിട്ട് തടങ്കലിലാക്കുന്നതാണ്. നിങ്ങൾ മൂവീസ് ഒക്കെ കാണുന്നവരാണെങ്കിൽ welcome to central jail എന്നുള്ളൊരു മൂവിയിലെ ദിലീപിന്റെ ഒരു മൂവിയുണ്ട്. ആ മൂവിക്കകത്ത് അങ്ങനെയാണെന്നാണ് എന്റെ ഓർമ്മ കേട്ടോ പേര്. ഇതുപോലെ ആരോ രാഷ്ട്രപതി ആരോ വരുമ്പോ ഇയാൾ എന്തെങ്കിലും ചെയ്തേക്കുമെന്ന് വിചാരിച്ചിട്ട് ഇയാളെ കരുതൽ തടങ്കലിലാക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവർ പോയി കഴിയുമ്പോൾ ഇയാളെ വിടുന്നു, വീണ്ടും വരുമ്പോ വീണ്ടും തടങ്കലിലാക്കുന്നു, അല്ലെ? അപ്പൊ അങ്ങനെ ഒരാളെ ഈ പ്രിവെന്റീവ് ഡിറ്റൻഷനിലെ കരുതൽ തടങ്കലിൽ എത്ര നാൾ ഇട്ട് വെക്കാം, എത്ര നാൾ ആ തടങ്കലിലാക്കാം എന്നതും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നുണ്ട്. അതായത് അങ്ങനെ പ്രിവെന്റീവ് ഡിറ്റൻഷൻ പ്രകാരം തടഞ്ഞു എന്ന വ്യക്തിയെ മൂന്ന് മാസത്തിൽ കൂടുതൽ തടങ്കലിൽ വെക്കാൻ പാടില്ല. അഡ്വൈസറി ബോർഡ് അനുമതി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. At a stretch three months ആണ് മാക്സിമം അവരെ തടങ്കലിൽ വെക്കാൻ പറ്റുക. അപ്പോ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ രണ്ടേ രണ്ട് രണ്ടേ രണ്ട് യൂണിഫോം ഇട്ട ഒരു സെല്ലും ഒരു ജയിലും ഒരാൾ ജയിലിൽ കിടക്കണം അങ്ങനെയൊക്കെ ഒന്ന് മനസ്സിൽ വരിക. രണ്ടേ രണ്ട് വരുമ്പോൾ അറസ്റ്റാണ്, ജയിലാണ്. അറസ്റ്റ് ചെയ്യുന്ന ആള് മജിസ്ട്രേറ്റിന്റെ അടുത്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അറിയിക്കണം, എത്തിക്കണം, അയാളെ കാരണം അറിയിക്കണം, അയാൾക്ക് വക്കീലിനെ കോണ്ടാക്ട് ചെയ്യാനായിട്ടുള്ള അവകാശം നിഷേധിക്കാൻ പാടില്ല. ഇതൊക്കെ പറയുന്നത് ആർട്ടിക്കിൾ ഇരുപത്തി രണ്ടിലാണ്. നമ്മുടെ കരുതൽ തടങ്കലിൽ കിടന്ന വ്യക്തിയാണ് എ കെ ഗോപാലൻ. മലയാളിയായ എ കെ ഗോപാലൻ. ഇങ്ങനെ കരുതൽ തടങ്കലിൽ കിടന്നിട്ടുള്ള മലയാളിയാണ് A K Gopalan. Okay, article ഇരുപത്തിരണ്ട് മനസ്സിലായല്ലോ. അറസ്റ്റിലുള്ള സംരക്ഷണമാണ് ഇരുപത്തിരണ്ട് പറയുന്നത്. ഇനി ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും എന്താണ് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും പറയുന്നത്? ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ചൂഷണത്തിനെതിരെയുള്ള അവകാശമാണ്. ചൂഷണത്തിനെതിരെ എന്താണ് ചൂഷണം? ചൂഷണം എന്ന് പറയുമ്പോൾ ഒരാളെ ഇപ്പോ അടിമപ്പണി ചെയ്യിപ്പിക്കുക, മനുഷ്യക്കടത്ത് നടത്തുക, ബാലവേല ചെയ്യിപ്പിക്കുക, ഇതൊക്കെ ചൂഷണത്തിൽ വരുന്നതാണ്. പണ്ട് കാലത്ത് ഈ ദേവദാസി സമ്പ്രദായം ഉണ്ടായിരുന്നു, അതൊക്കെ ചൂഷണത്തിൽ വരുന്നതാണ് ശരിക്കും പറഞ്ഞാൽ. ചൂഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യാവകാശമാണ് ചൂഷണം, ചൂഷണത്തിനിരയാകാതെ ജീവിക്കാൻ പറ്റുക എന്നുള്ളത്. അപ്പൊ ആ ചൂഷണത്തിനെതിരെയുള്ള അവകാശം മനുഷ്യാവകാശത്തിന്റെ സംരക്ഷണമാണ്. മനുഷ്യക്കടത്ത്, അടിമപ്പണി, ബാലവേലയ്ക്കെതിരെയാണ് ഈ അവകാശം. ഇത് പൗരന്മാർക്കും അല്ലാത്തവർക്കും കിട്ടും. ഓക്കെ, ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും ഇത് രണ്ടും ചൂഷണത്തിനെതിരെയുള്ള മൗലികാവകാശമാണ്. ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് പറയുന്നത് മനുഷ്യക്കടത്ത് നിരോധനം, ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്റെ നിരോധനമാണ്. മനുഷ്യക്കടത്ത്, അതുപോലെ തന്നെ അടിമപ്പണി, ബേഗാറ്, പണം കൊടുക്കാതെ നിർബന്ധിച്ച്, അത് കൂലി കൊടുക്കാതെ നിർബന്ധിച്ച് ജോലി ചെയ്യിപ്പിക്കുന്ന സിസ്റ്റം ഉണ്ടല്ലോ, ബേഗാർ, അത് അടിമപ്പണി ഒന്നും പാടില്ല എന്ന് ഇരുപത്തിമൂന്ന് പറയുന്നുണ്ട്. വേശ്യാവൃത്തി, ദേവദാസി സമ്പ്രദായം, അടിമത്തം, മനുഷ്യരെ ചരക്ക് വസ്തു പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുന്ന, സ്ത്രീകളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുക, കുട്ടികളെ വിൽക്കുകയും വാങ്ങുകയും ചെയ്യുക. അപ്പൊ സ്ത്രീകൾക്കും കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, അവർക്ക് അവരുടെ മേലെയുള്ള ചൂഷണം, ഇതിനൊക്കെ എതിരെ ഉള്ള നിലപാട് തീർച്ചയായിട്ടും ഈ ഒരു ആർട്ടിക്കിൾ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അതായത് ചൂഷണത്തിനെതിരെ നിലപാട് സ്വീകരിക്കുന്നത് ഈ ഒരു ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് പ്രകാരം. അതായത് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് ചൂഷണത്തിനെതിരെയുള്ള നമ്മുടെ മൗലികാവകാശമാണ്. ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് പ്രകാരം ആരെങ്കിലും അടിമപ്പണി ചെയ്യിപ്പിക്കുക അല്ലെങ്കിൽ ഇതുപോലെ ചൂഷണം ചെയ്യിപ്പിക്കുകയോ ചെയ്താൽ നമുക്ക് മൗലികാവകാശ ലംഘനം എന്ന രീതിയിൽ കോടതിയിൽ പോകാം. ഓക്കെ, നിർബന്ധിത ജോലി എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് പണം കൊടുക്കാതെ നിർബന്ധിച്ച് ജോലി ചെയ്യിപ്പിക്കുക, ഭക്ഷണം കൊടുക്കും പണം കൊടുക്കില്ല, നിർബന്ധിച്ച് ജോലി ചെയ്യിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ ബേഗാർ, കുറഞ്ഞ പ്രതിഫലത്തിലോ പ്രതിഫലത്തിലോ അല്ലെങ്കിൽ നിർബന്ധിച്ച് ജോലി ചെയ്യുന്നതാണ് ബേഗാർ, അതൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. പിന്നെ ബോണ്ടഡ് ലേബർ എന്ന് കേട്ടിട്ടുണ്ടോ? അതൊക്കെ ഇത് തന്നെയാണ്, ഈ ആർട്ടിക്കിൾ ഇരുപത്തിമൂന്നില് വരുന്നതാണ്.
പിന്നെ പൊതു താല്പര്യത്തിനായിട്ട് നിർബന്ധിത സേവനം ചെയ്യുക, അതായത് ഇപ്പൊ ഒരു പബ്ലിക് ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് നിർബന്ധിച്ച് ഇങ്ങനെ ചെയ്യാ പറഞ്ഞാൽ ചില കാര്യങ്ങൾ ചെയ്യാം. ബട്ട് ആർട്ടിക്കിൾ ഇരുപത്തിമൂന്ന് മനുഷ്യക്കടത്ത് നിരോധനമാണ് മെയിൻലി പറയുന്നത് ചൂഷണത്തിനെതിരെ. ആർട്ടിക്കിൾ ഇരുപത്തിനാലും ചൂഷണത്തിനെതിരെയാണ്, ബാലവേല നിരോധനമാണ് ഇരുപത്തിനാല് പറയുന്നത്. ബാലവേല എന്ന് പറയുമ്പോൾ ഇവിടെ പതിനാല് വയസ്സ് താഴെയുള്ള കുട്ടികളെയാണ് അവരെ ഫാക്ടറി, ഖനി അല്ലെങ്കിൽ മറ്റ് അപകടകരമായിട്ടുള്ള ഹസാർഡസ് ആയിട്ടുള്ള ഒക്യുപ്പേഷൻസ് ഒന്നും നിയമിക്കാൻ പാടില്ല എന്ന് ആർട്ടിക്കിൾ ഇരുപത്തിനാല്. ഇരുപത്തിനാല് ബാലവേല, നാല് ബാലവേല, എല്ലാവരും ലാ വെച്ച് കണക്ട് ചെയ്യണേ, നാല് ബാലവേല. ആർട്ടിക്കിൾ ഇരുപത്തിനാല് ബാലവേല നിരോധനമാണ്. പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഫാക്ടറികൾ, ഖനികൾ അല്ലെങ്കിൽ മറ്റ് അപകടകരമായിട്ടുള്ള ജോലികൾ നിയമിക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ് ആർട്ടിക്കിൾ ഇരുപത്തിനാല് ബാലവേല നിരോധനം. ഓക്കെ, ഇനി രണ്ടായിരത്തി പതിനാറിലെ ഭേദഗതി, രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ ചെറിയൊരു ഭേദഗതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പതിനാല് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളെയും, അതായത് ആദ്യം പറഞ്ഞിരുന്നത് എന്താ, പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഖനികള്, ഫാക്ടറികൾ അല്ലെങ്കിൽ അപകടകരമായിട്ടുള്ള ജോലികളിൽ ചെയ്യിപ്പിക്കാൻ പാടില്ല എന്നല്ലേ പറഞ്ഞേ. അല്ലാതെ ഉള്ള ജോലികൾ ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്ന് അവിടെ ഇൻഡയറക്റ്റ്ലി ഒരു മീനിങ് ഉണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഒരു ഭേദഗതി കൊണ്ടുവന്നിട്ട് അതിൽ പറയുന്നുണ്ട് പതിനാല് വയസ്സ് താഴെയുള്ള കുട്ടികളെ ഒരു ജോലിയും ചെയ്യിപ്പിക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പൊ അപകടകരം അല്ല എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ജോലി ചെയ്യിപ്പിക്കാൻ ചോദിച്ചാൽ അതും പറ്റില്ല. അവരെ എല്ലാ തൊഴിലിൽ നിന്നും പൂർണ്ണമായിട്ട് നിരോധിച്ചിട്ടുണ്ട്. ഇപ്പൊ ഫാമിലിനെ സപ്പോർട്ട് ചെയ്യുന്നു, വീട്ടുകാർക്ക് ഒരു ഷോപ്പുണ്ട് അവിടെ പോയിരിക്കുക, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ കുടുംബ സംരംഭങ്ങളിലൊക്കെ ആണെങ്കിൽ അതും സ്കൂൾ ടൈമിന് ശേഷം സഹായിക്കാം, അല്ലാണ്ട് സ്കൂളിൽ വിടാതെ ഒന്നും ഫാമിലി സപ്പോർട്ട് ആണെങ്കിലും കുട്ടികളെ കൊണ്ട് ജോലി ചെയ്യിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഇപ്പൊ പതിനാല് വയസ്സ് താഴെയുള്ള കുട്ടികളെ ചെയ്യിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ പതിനാലിന് മേലെയുള്ള ഒരു പതിനെട്ട് വരെയുള്ളവരും ടീനേജ് കുട്ടികളാണല്ലേ, കൗമാരക്കാരായിട്ടുള്ള കുട്ടികളാണ്. അപ്പൊ അവരെ പറ്റി പറയുന്നത് പതിനാലിനും പതിനെട്ടും ഇടയ്ക്കുള്ള കുട്ടികളെ എന്ത് ജോലിയും ചെയ്യിപ്പിക്കാവോ? ഈ ഒരു ആർട്ടിക്കിളിൽ പതിനാലിന് താഴെയുള്ളവർ വരെയല്ലേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയല്ല, പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള കുട്ടികളെ ആണെങ്കിൽ അപകടകരമായിട്ടുള്ള തൊഴിലുകളിൽ നിയമിക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഖനികൾ, ഹസാർഡസ് ആയിട്ടുള്ള എൻവയോൺമെന്റിൽ അങ്ങനെയുള്ളതിനൊക്കെ പതിനാല് പതിനെട്ട് വരെയുള്ളവരെ ജോലി ചെയ്യിപ്പിക്കാൻ പാടില്ല. അല്ലാത്ത കേസിൽ പതിനാലിന് താഴെയുള്ളവരെയാണ് ഈ ബാലവേലയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പതിനാലിന് മേലോട്ട് അവര് ടീനേജേഴ്സ് ആണ്, അഡോളസെൻസ് ആണ്. പക്ഷെ അവരെ എന്ന് വെച്ചിട്ട് കുട്ടികളല്ലാന്ന് പറഞ്ഞ് എന്തും ചെയ്യിപ്പിക്കാൻ പാടില്ല. അവരെയും ഹസാർഡസ് ആയിട്ടുള്ള എൻവയോൺമെന്റിലൊന്നും വർക്ക് ചെയ്യിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. കുട്ടികളുടെ അവകാശ സംരക്ഷണം, അവരുടെ വിദ്യാഭ്യാസം വികാസവും ഒക്കെ ഉറപ്പ് കൊടുക്കുന്ന ചൂഷണത്തിനെതിരെയുള്ള ഒരു ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തിനാല്.